എംപിമാരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എസ്ഡിപിഐ കൊല്ലത്ത് പ്രകടനവും യോഗവും നടത്തി. സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ.കെ. സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനവും യോഗവും നടത്തിയത്.
പാർലമെന്റ് അംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് എസ്ഡിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റി കൊല്ലം നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന്റെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എ.കെ. സലാഹുദ്ദീൻ. ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്താനാണ് ബിജെപി ശ്രമമെന്നും അഡ്വക്കേറ്റ് എ.കെ. സലാഹുദ്ദീൻ കൂട്ടിച്ചേർത്തു.
വളരെ നിസ്സാരമായി ചില ആൾക്കാർ കടന്നുകൂടുകയും അവിടെ കൂടിയിരുന്ന എംപിമാരെ ഭയപ്പെടുത്തുമാറ് അപകടകരമായ നിലയിൽ ചില വസ്തുക്കൾ ഉപയോഗിച്ച് പുക പരത്തുകയും അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുകയുണ്ടായി. ഇത് പുകയായതുകൊണ്ട് ചർച്ച ചെയ്യപ്പെടാതിരിക്കേണ്ടതില്ല. പലരും ചിന്തിക്കുന്നത് മറ്റൊന്നും സംഭവിച്ചില്ലല്ലോ, AK-47 ഉപയോഗിച്ചില്ലല്ലോ, മുഖം മൂടി കെട്ടിയില്ലല്ലോ, അതേപോലെ മറ്റെന്തെങ്കിലും അവകാശവാദങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ മുഴക്കിയ മുദ്രാവാക്യം ഏകാധിപത്യത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു മുദ്രാവാക്യമാണ്.
ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ സെക്രട്ടറി നുജുമുദ്ദീൻ ചന്ദനത്തോപ്പ്, ജില്ലാ കമ്മിറ്റി അംഗം വി ഷാഹുൽ ഹമീദ്, കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് കരുവ, സെക്രട്ടറി സാദിഖ് ചന്ദനത്തോപ്പ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kottiyam.